കേരള സ്റ്റേറ്റ് ഹയർഗൂഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ രാജാക്കാട് മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് മിനി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി എൽദോസ് ചൈത്രം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ഹയർഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ അംഗങ്ങളുടെ കൂട്ടായ്മ ഉറപ്പാക്കുന്നതിനും സംഘടന ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഘടക സമ്മേളനങ്ങൾ നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് രാജാക്കാട് മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചത്.
ഈ മേഖല നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് സമഗ്രമായിട്ട് ചർച്ച ചെയ്യുകയും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ കാര്യങ്ങൾ, ഗവൺമെൻറ്റിൽ നിന്ന് നേടിയെടുക്കേണ്ട കാര്യങ്ങൾ നേടിയെടുക്കുകയും ജനങ്ങൾക്ക് നല്ല സേവനം കൊടുക്കുകയും അതിലൂടെ നല്ല പൈസകൾ വാങ്ങി ജീവിത നിലവാരം ഉയർത്തണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം സംഘടന ആധികാരികമായിട്ട് ചർച്ച ചെയ്യുകയുണ്ടായി.
പതാക ഉയർത്തലിന് ശേഷം നടന്ന സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് ബിജു മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സിനോജ് സ്വാഗതം ആശംസിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എൽദോസ് ചൈത്രം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം റോയി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം കെ പി സുബീഷ്, ജമാൽ ഇടശ്ശേരിക്കുടി, കെ എൻ ഗോപിനാഥ്, ജോൺ മാലിക്കുടി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സമ്മേളനത്തിൽ എൻ ആർ സുഭാഷ് പ്രസിഡന്റായും അരുൺ സജി ജനറൽ സെക്രട്ടറിയുമായ 10 അംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. Cityvision, Rajakkad.